പതിനെട്ട് ഇതിലൊന്ന് കയറി.
അന്നത്തെ ആ വെള്ളപ്പൊക്കത്തില് അല്ലേ?
ആ വെള്ളപ്പൊക്കം ആ പ- പത്തൊമ്പതിൽ പിന്നെ ഏകദേശം ഈ ഇത് വരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, പിന്നെ ഇപ്പൊ ആദ്യമായിട്ടാണ്.
ഏ പത്തൊമ്പതിൽ ഈ പിന്നെ
പതിനെട്ടിൽ കയറിയിരിക്കണു.
പതിനെട്ടിന് നല്ലോണം കയറി,
പതിനെട്ടില് ഈ ജനലാക്കണു, ഈ ജനലിന്റെ പകുതി വെള്ളം കംപ്ലീറ്റ് കർട്ടൻ നാശം, എല്ലാം
അതുവരെ കയറി.
ഒരുപാട് സാധനം നഷ്ടമായി അന്ന്.
സാധനം നാശം.
അപ്പൊ അതിന് ശേഷം ഇപ്പോഴാണ്.
ആ, അല്ല, പിന്നെ പിറ്റേത്തെ വർഷം കയറി.
ഇപ്പൊ പിന്നെ പിറ്റേ ദിവസം ഈ കരിക്കോലി ഇങ്ങോട്ട് വീണു.
പക്ഷെ അന്ന് തറന്റെ ഒപ്പം കയറി,
ഏ
അതിന്റെ അതിന്റെ പേര്
പുറത്തുള്ളതൊക്കെ നഷ്ടം വന്നു.
എൻ്റെ തോട്ടശ്ശേരിക്കകത്ത് അബ്ദുൽ നാസറാണ് എൻ്റെ വീട് തന്നെ അത്.
അഡ്രസ്സ് ഒന്ന് പറയാം.
ഇന്ന് എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കാലത്ത്?
ഇന്നിപ്പോൾ പേരൻ്റെ ഒരു ഏകദേശം ഒരു ഇത്ര അയക്കണം ഈ ആ
ആപ്പിൽ വെള്ളം വന്നിരുന്നു.
ഇപ്പൊ
ജനൽ
ജനലിൻ്റെ അടി വരെ.
മഴ പെയ്യണ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക്
ജനലിൻ്റെ അടി വരെ.
ഏ ഇപ്പം നമുക്കിവിടെ
ടെൻഷനാണ്. രാത്രി മഴ പെയ്താൽ ഞങ്ങൾക്ക് ടെൻഷനാണ്.
മഴ പെയ്താൽ തന്നെ പേടിയാണ്.
മഴ പെയ്താൽ ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്.
ഒരു ദിവസം മഴ പെയ്താൽ ഞങ്ങൾക്ക് ടെൻഷനാണ്.
ഏ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് പുറത്തല്ല.
വാതിലടച്ച് കടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്ഥലമാണ്.
നമ്മൾ എവിടേക്ക് നട്ടപാത്രമൊക്കെ കയറി പോവാ.
തോട്ടശ്ശേരി തോട്ടശ്ശേരി
അതുപോലെ തന്നെ ഇവിടുത്തെ ഈ മൂന്നാല് കുടുംബങ്ങൾ.
തോട്ടശേഖരത്തിൽ അബ്ദുൽ നാസർ എൻ്റെ വീട്.
ആ, ഒരു ഏഴ് വീട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. ഏഴ് വീട്.
ഇവിടെ എട്ട് രാത്രി
രാത്രി എത്ര മണിക്കാണ് ഇവിടുന്ന് വെള്ളം കയറിയത്?
രാത്രി രണ്ട് മണിയോളം അയക്കണേ ഞങ്ങൾ അയൽവാസികളെ.
രണ്ട് മണിക്ക് രണ്ട് മണിക്കാണ് അവർ വിളിച്ചത് എനിക്ക്. അതിൽ ഞങ്ങൾ വേണിച്ച് സാധനങ്ങളൊക്കെ മുകൾക്ക് കയറ്റി.
വെള്ളം കയറിക്കണ, മുറ്റത്തെത്തിക്കണ്.
ഒരു നാല് മണിയായപ്പോഴാണ് മുറ്റത്തേക്ക് വെള്ളം കയറി. അഞ്ച് മണിയാകുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറി.
ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഉണ്ടായി, വണ്ടി ഞങ്ങൾ പുറത്ത് കയറ്റി.
സുബൈയായപ്പോഴൊക്കെ ഞങ്ങൾ റോട്ടുമ്മ കയറിക്കണ്, വണ്ടി കയറിയിരിക്കുന്നു.
ആ വീടുകളൊക്കെ ഒഴിഞ്ഞു പോയതാ. അത്
ആ
ആ, അവരൊക്കെ ഒഴിഞ്ഞു
ആദ്യം
കൊഴിഞ്ഞു പോയിക്കണം
പോയി.
മേലാറ്റൂർ സ്കൂളിലേക്ക് മാറ്റിക്കണല്ലേ?
ഒക്കെ.
നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായി പെയ്യുന്ന പേമാരിയിൽ മേലാറ്റൂർ വെള്ളിയാർ പുഴയും കരകവിഞ്ഞൊഴുകുകയാണ്. പഞ്ചായത്തിലെ കാട്ടുചിറയിൽ മഴക്കെടുതി മൂലം ഇരുപതോളം കുടുംബങ്ങൾ ദുരിതത്തിലായി. ഏഴ് വീടുകൾ പൂർണ്ണമായും വെള്ളത്തിലായി. പ്രദേശത്ത് വ്യാപകമായി കൃഷിനാശവും സംഭവിച്ചു.
പിന്നെ ഇന്നലെ രാത്രി രണ്ട് മണിക്ക് തുടങ്ങിയ വെള്ളം കയറുവാണ്. അങ്ങനെ അപ്പത്തിന് ഞങ്ങൾക്ക് എണീറ്റ് എല്ലാ സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റി കുറേ വീട്ടിലേക്ക് അപ്പുറത്തേക്ക് കയറ്റി. ഇന്നിപ്പോൾ ഈ നേരം വരെ ഞങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടിയാണ്. കാരണം സാധനങ്ങൾ മാറ്റലും കോഴികൾ കൊണ്ട് കുറേ ചത്തു, തേങ്ങ കുറേ ഒലിച്ചു പോയി. അങ്ങനെയൊക്കെയുള്ള അവസ്ഥ. ഇപ്പോൾ പെരൻ്റെ ഉള്ളിൽ പകുതി വരെ വെള്ളമായിരുന്നു. ഒക്കെ ഇപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാർ വന്ന് ഇങ്ങോട്ടൊക്കെ ക്ലീനാക്കി വിട്ടിരിക്കണം. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് ചെളി നിറഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് ഞങ്ങളെ ബുദ്ധിമുട്ട്. അതേമാതിരി ഇപ്പോൾ ഇവിടെ പോയിൻ്റൊക്കെ ഒരു കെട്ടുകര ചെയ്ത് തരാണെങ്കിൽ മുകളിൽ തോട് വരികയാണെങ്കിൽ അതൊക്കെ ഞങ്ങൾ വളരെ ഉപകാരമായിരുന്നു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ സാഹിബിന്റെ നേതൃത്വത്തിൽ മെമ്പർമാരായ U T Munsheer, Azeez Pattikkad, Muhammad Naheem, U D F convener Rasheed Melattur, chairman Abdul Latheef, ഗ്രാമപഞ്ചായത്ത് മെമ്പർ യൂസഫ് ഹാജി, ഷമീർ, ഉമർ കളത്തുംപടിയൻ, പാതിരമണ്ണ മുസ്തഫ, ഷാഫി, സനൂപ് എന്നിവർ പ്രദേശം സന്ദർശിച്ചു.
നമ്മളിപ്പോൾ മേലാറ്റൂർ കാട്ടുചിറ ഭാഗത്താണുള്ളത്. ഈ മഴവെള്ളം കയറി പുഴയിലെ വെള്ളം ഇങ്ങോട്ട് കയറി വീട്ടുമുറ്റത്തും ഇപ്പോൾ ഏതാണ്ട് ഒരു വീട് കണ്ടു നോക്കുമ്പോൾ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് നിൽക്കുന്നത്. വാഴക്കൃഷി നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമീപ പ്രദേശത്ത് ഏതാണ്ട് പത്ത് പതിനെട്ടോളം കിണറുകൾ പുഴവെള്ളം ഈ ചെളിവെള്ളം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വെള്ളം ഇറങ്ങി ഇവിടുന്ന് പുനരധിവസിപ്പിച്ച ആളുകൾ ഇപ്പോൾ താമസിക്കുന്നത് നമ്മുടെ സ്കൂളിലാണ്. അവരിങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കിണറുകൾ ശുചിയാക്കുക എന്നുള്ളതാണ്. അതിനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ആരോഗ്യ പ്രവർത്തകന്മാരുടെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ യോഗം നടന്നിട്ടുണ്ട്. ഉചിതമായ തീരുമാനം അവരെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അഥവാ അത്തരം കാര്യങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധ പ്രാദേശികമായി ചെല്ലുന്നില്ല എങ്കിൽ തഹസിൽദാരുടെയും ജില്ലാ കളക്ടറുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് ആ കാര്യം കൊണ്ടുവരാൻ ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി പിന്നെ പ്രയത്നിക്കും. ഇനി അഥവാ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പഴയതുപോലെയുള്ളൊരു ഉദാസീനതയും മെല്ലെപ്പോക്കുമാണ് എന്നുണ്ടെങ്കിൽ അത് ഈ മേലാറ്റൂർ പ്രദേശത്തുള്ള സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ ഉദാരമതികളായ ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടി ആദ്യം ഈ ആളുകളെ പുനരധിവസിപ്പിച്ച ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ വീടും പരിസരവും നേരെയാക്കുന്നതിനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട കാര്യമാണ് അവരുടെ കിണർ ശുചിയാക്കുക എന്നുള്ളത്. കുടിവെള്ളം വേണമല്ലോ. അപ്പോൾ ആ കുടിവെള്ളത്തിന് അവർക്ക് വഴിയില്ല എന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഏറ്റെടുക്കും. അത് ബന്ധപ്പെട്ട ആളുകൾ ആ കാര്യത്തിൽ ഒരു ഉദാസീനത വെടിഞ്ഞ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പ്രയത്നം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും നോക്കി നിൽക്കാതെ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ആ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്, ഞങ്ങളത് ഏറ്റെടുക്കും എന്നാണ് ഈ സംബന്ധത്തിൽ പറയാനുള്ളത്.
News bureau, Chemmaniyode.